നടുവിലങ്ങാടി പള്ളിയിലേക്കുള്ള പ്രവേശനം സുഗമമാക്കി കൗൺസിലർ ബിജിത. നവീകരിച്ച പള്ളി ഫുട്പാത്ത് ഉദ്ഘാടനം ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു. തിരൂർ നഗരസഭ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന നടുവിലങ്ങാടി പള്ളി ഫുട്പാത്ത് ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ച് തുറന്നുകൊടുത്തു. പ്രദേശവാസികൾക്ക് പള്ളിയിലേക്ക് എളുപ്പം പ്രവേശിക്കാവുന്ന ഈ വഴിയിലൂടെയുള്ള യാത്ര വളരെ ദുഷ്കരമായിരുന്നു. ഈ ഫുട്പാത്ത് കൗൺസിലർ ബിജിതയുടെ പരിശ്രമത്തിന്റെ ഫലമായി പുതുക്കി പണിയുകയായിരുന്നു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബഹുമാന്യനായ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഞങ്ങളുടെ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് അവർകൾ, ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ പ്രിയങ്കരിയായ വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള ബിജിത അവർകൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർപേഴ്സൺമാരായിട്ടുള്ള ഫാത്തിമത്ത് സജന, പ്രിയപ്പെട്ട സലാം മാഷ്, റസിയ, മറ്റ് കൗൺസിലർമാർ, നല്ലവരായ നാട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം, അതായത് നമ്മുടെ നാട്ടിൽ നേരത്തെ വൈസ് ചെയർമാൻ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതോടൊപ്പം ആളുകൾക്ക് നടക്കാനുള്ള യാത്രാ സൗകര്യം ഒരുക്കുക എന്നൊരു വലിയ ഉത്തരവാദിത്തം കൂടി ഓരോ വാർഡുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വാർഡുകളിലും ദിവസങ്ങൾക്കുള്ളിൽ പലതും ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു. നിങ്ങളുടെ ഈ ഒരു മേഖലയ്ക്ക് വേണ്ടി, നടുവിലങ്ങാടി മേഖലയ്ക്ക് വേണ്ടിയിട്ടൊരു ഹെൽത്ത് സെൻറ്റർ നിർമ്മിച്ച് നൽകാൻ ഈ ഒരു ഭരണസമിതിക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ ഒട്ടനവധി ക്ഷേമകാര്യങ്ങളിലാവട്ടെ ഒട്ടനവധി അംഗനവാടികളും അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ഈ കൗൺസിലിന് സാധിച്ചു. അതോടൊപ്പം ഓരോ വാർഡുകളിലും ഏതാണ്ട് 1 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഓരോ വാർഡുകളിലും ചെയ്യാൻ ഈ ഒരു ടീമിന് കഴിഞ്ഞു എന്നത് തീർത്തും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യമാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ പാങ്ങാട് രാമൻകുട്ടി അധ്യക്ഷനായിരുന്നു. 3 ലക്ഷം രൂപ എസ്റ്റിമേറ്റിലാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ മരാമത്ത് standing committee chairman K K Abdul Salam master, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നാലാം വാർഡ് കൗൺസിലറുമായ ശ്രീമതി ബിജിത ടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫാത്തിമത്ത് സജ്ന, റസിയ ഷാഫി, കൗൺസിലർമാരായ ഷെരീഫ് P, Sajna Ansar, Zeenath A P, K Abubakar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P K K Thangal, T C Zubair master, P V Sharif, Jamsheeda Shakeela, Zainuddin, Muhsin Unais തുടങ്ങിയവർ സംബന്ധിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.